Hi, hello, good evening. എല്ലാവർക്കും മറൈൻ ഫ്ലേവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽസ് വീഡിയോ ആണ്. കുറച്ച് പ്ലാന്റ്സ് ഇവിടെ നമ്മുടെ കയ്യിൽ ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ വില ഉൾപ്പെടെയുള്ള സെയിൽസ് വീഡിയോ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ അവസാനം വരെ ഉറപ്പായിട്ടും കാണുക. നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ദിവസവും നല്ല രീതിയിൽ ഷോർട്സായിട്ട് അപ്ഡേറ്റ് എല്ലാം ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കതാ ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. ദേ ഈ ഇരിക്കുന്നത് സി സി പ്ലാന്റ് ആണ് കേട്ടോ. സി സിയുടെ ബ്ലാക്കാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഞാൻ ഓരോ പ്ലാന്റ് വീതം മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് ദേ ഇവിടെ തന്നെ ഇരിക്കുന്ന ഫിലോഡെൻഡ്രോൺ പിങ്ക് പ്രിൻസസ് ആണ്. പിങ്ക് പ്രിൻസസിൻ്റെ നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് ഈ ഒരു അടിപൊളി വെരിഗേറ്റഡ് ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇനി അടുത്ത പ്ലാന്റ് ഇത് ഫിലോഡെൻഡ്രോൺ ഡ്രാഗൺ സ്കെയിൽ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ പ്ലാന്റിന് ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയൊരു പ്ലാന്റാണ് കേട്ടോ. ദേ ഇത് ചട്ടിയിലാണ് ഇരിക്കുന്നത്. ഇത്രത്തോളം വലിയ നോടൊക്കെയുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ് രൂപയാണ്. കൊറിയർ ഉൾപ്പെടെയാണ് ഇരുന്നൂറ് രൂപ. ഇത് വളർന്നു കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് സാധനം. ഇത്രയും വലിയ ലീഫ് വരും കണ്ടോ. ഇതിങ്ങനെ ഭിത്തിയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ദേ ഇങ്ങനെ പോവും. അതാണ് ഒരു പ്ലാന്റ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ ഫാറ്റ് ബോയ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ് കേട്ടോ. ദേ ഇതാണ് പ്ലാന്റ്. ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ ആ ഒരു സ്റ്റെമ്മ് അല്ലെങ്കിൽ ആ ഒരു പെറ്റിയോൾ വരുന്നത്, സോറി സ്റ്റെം അല്ല പെറ്റിയോൾ വരുന്നത് ഈ ഒരു നല്ല തടിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഇതിനെ ഫിലോഡെൻഡ്രോൺ ഫാറ്റ് ബോയ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. ആ ഒരു പ്ലാന്റിന് സിക്സ് ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. അത് രണ്ട് മൂന്ന് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ദേ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വലിയ ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലായിരിക്കും. പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് തന്നെ ഫിലോഡെൻഡ്രോൺ വൈറ്റ് പ്രിൻസസ്. ഇത് വരുന്നത് ജസ്റ്റ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല നോടൊക്കെയുള്ള, ദേ ഇത്രത്തോളം വലിയ നോടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനി അടുത്ത പ്ലാന്റ് ദേ ഇവിടെ ഒരു മോൺസ്റ്ററ, ഇത് ആൽബോയാണ് കേട്ടോ. പക്ഷേ ആൽബോ പിന്നെ മുകളിലേക്ക് വന്നപ്പോൾ ചെറിയ വെരിഗേഷനാണ് വരുന്നത്. പക്ഷേ ഇനി അടുത്ത ലീഫിന് ദേ വെരിഗേഷൻ ഉള്ളതാണ് വരുന്നത്. ഈ ഒരു പെറ്റിയോളിൽ നല്ല വെരിഗേഷൻ ഉണ്ട്. ഈ ഒരു പ്ലാന്റ് ഞാൻ എന്തായാലും ഒരു ഓഫർ സെയിലിൽ കൊടുക്കുവാണ്. വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് വെരിഗേഷൻ വരുന്ന ആൽബോയാണ്. ആൽബോയുടെ വലിയ പ്ലാന്റ് ഇവിടെ ഇരിപ്പുണ്ട്. ഞാനത് ഇങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് വരുന്നത് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറ് രൂപയാണ്.
അടുത്തത് ഇത് സോഡറോയ് ആണ്. സോഡറോയ് ഫിലോഡൻഡ്രോൺ സോഡറോയ് ആണ്. ഇത് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. പ്യുവർ ആയിട്ടുള്ള സോഡറോയ് പ്ലാന്റ് ആണ്. ഇത് ഞാൻ ഓഫർ സെയിലിൽ ഇപ്പോൾ കൊടുത്തു തീർക്കുവാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിന്. അല്ലാതെ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് സോഡറോയ് അവൈലബിൾ ആയിട്ട് എങ്ങും കിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നാനൂറ്റി അൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത്. ഇനി ഇവിടെ പരൈസോ വർദ്ധയുടെ കുറച്ച് പ്ലാന്റുകളുണ്ട്. അതെ, പരൈസോ വർദ്ധയാണ്. പരൈസോ വർദ്ധയുടെ പ്ലാന്റ് ഞാൻ കൊടുക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് പരൈസോ വർദ്ധ കൊടുക്കുന്നത്. ദേ ഇവിടെ ഉണ്ടൊരു പ്ലാന്റ്. ദേ ഇത് പരൈസോ വർദ്ധയാണ്. പരൈസോ വർദ്ധയുടെ പ്ലാന്റിന് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനി അടുത്ത് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ കുറേ ബ്ലാക്ക് കാർഡിനലുണ്ട്. അടിപൊളി പ്ലാന്റാണ് കേട്ടോ. എല്ലാം നല്ല വലിയ പ്ലാന്റ് നോക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ബ്ലാക്ക് കാർഡിനൽ ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിച്ചത് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. ഒരു എട്ട് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഉള്ളത് ബില്ലിഷിയാണ്. ബില്ലിഷിയെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മദർ പ്ലാന്റ്. ഈ ഒരു ബില്ലിഷിയ പ്ലാന്റിന് പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ബില്ലിഷിയയ്ക്ക് പ്രൈസ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഇത് റിംഗ് ഓഫ് ഫയർ ആണ്. Variegated plant ring of fire ആണ്. നല്ല വലിയ സൈസ് പ്ലാന്റ് ആണ്. ഈ ഒരു റിംഗ് ഓഫ് ഫയർ പ്ലാന്റിന് പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ പ്രൈസ് വരുന്നത്. പിന്നെ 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 ആ ഇത് ഹൊമലോമിന സ്പ്ലാഷ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് ജസ്റ്റ് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ് ടു ഹൺഡ്രഡ് റുപ്പീസ്. ഞാൻ ഓൾറെഡി പറഞ്ഞ ഇത് ഒരു ഓഫർ സെയിൽ വീഡിയോയാണ്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് വേറെ എങ്ങും എന്തായാലും ഈ ഒരു പ്ലാന്റ് കിട്ടാൻ പോകുന്നില്ല. ടിഷ്യൂ കൾച്ചർ പ്ലാന്റ് അല്ല, നല്ല നോഡ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ്. അടുത്തതൊരു അടിപൊളി ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് ഗോൾഡൻ സോ എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ആണ്. നല്ല ഒരു ഫ്ലൂറസെൻറ്റ് ഗ്രീൻ കളറാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കത് എന്തെങ്കിലും ഒരു കളറ് ഭയങ്കര കണ്ണഞ്ചുന്ന കളറ് അതുപോലെ തന്നെയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ കളർ. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. നല്ല അടിപൊളിയാണ് കേട്ടോ, ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. പിന്നെ പിന്നെ ഉള്ളത് ഇതൊരു ഫോർഗറ്റിയാണ് കേട്ടോ. നല്ല പ്യുവർ ഫോം ഫോർഗറ്റിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഇത് ബേർലി മാക്സ് ആണ്. ബേർലി മാക്സ് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊറിയർ ചാർജ് ഉൾപ്പെടെ എണ്ണൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി പ്ലാന്റ് ആണ്. പിന്നെ ഉള്ളത് ക്ലാരിനെർവിയമാണ്. ഇത് ഏത് ക്ലാരിനെർവിയമാണ്. ഈ ഒരു ക്ലാരിനെർവിയത്തിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റൻപത് രൂപയാണ്. ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് ഒരിക്കലും എങ്ങുന്നും കിട്ടില്ല. അതിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയാം. കാരണം ഇത് ടിഷ്യൂ പ്ലാന്റും അല്ല കേട്ടോ. അതുകൂടെ ഒന്ന് ഓർത്ത് വെക്കുക, ടിഷ്യൂ പ്ലാന്റ് അല്ല ഇത്. അതേപോലെ തന്നെ അവിടെയൊക്കെ പിങ്ക് പ്രിൻസസ് ആണ് ഇരിക്കുന്നത്. പിങ്ക് പ്രിൻസസ് ഒക്കെ ഞാൻ പറഞ്ഞ ആ ഒരു ടു ഫിഫ്റ്റി റേഞ്ചിലാണ് കൊടുക്കുന്നത്. ദേ ഇവിടെയുണ്ട് ക്ലാരിനെർവിയം. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, നല്ല നോട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ.
പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇത് ജംഗിൾ ഫീവറാണ്. ഫിലോഡെൻഡ്രോൺ ജംഗിൾ ഫീവർ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് മുന്നൂറ്റി അൻപത് രൂപ. പിന്നെയുള്ളത് ഇത് ഫ്ലോറിഡ ബ്യൂട്ടിയാണ്. വെരിഗേറ്റഡ് പ്ലാന്റാണ്, ഫ്ലോറിഡ ബ്യൂട്ടിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല വെരിഗേഷനുള്ള നല്ല അടിപൊളിയൊരു പ്ലാന്റാണ്. ദേ ഇവിടെയും സോഡ്രോയ് ഇരിപ്പുണ്ട്. സോഡ്രോയ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രൈസ് തന്നെയാണ് സോഡ്രോയ്ക്ക്. ദേ ഇവിടെയുണ്ട്, ദേ ഇവിടെയൊക്കെ ഉണ്ട്. ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നല്ല സൂപ്പർ പ്ലാന്റാണ് കേട്ടോ. ദേ ഇവിടെ വൈറ്റ് പ്രിൻസസ് ആണ് ഇരിക്കുന്നത്. ഇത് തായ് കോൺസ്റ്റലേഷനാണ്. തായ് കോൺസ്റ്റലേഷൻ ഇത് ഞാൻ ആ ഒരു അറുന്നൂറ്റൻപത് രൂപയ്ക്ക് ഓഫർ പ്രൈസിലങ്ങ് കൊടുക്കുവാണ് കേട്ടോ. ഇത് പിന്നെ ദേ ഇതൊരു അടിപൊളി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് മേടിക്കുന്നവർ അടിപൊളി, എന്തായാലും ലക്കി ആയിരിക്കും. ഇത് ഒരു അടിപൊളി ഫ്ലോറിഡ ബ്യൂട്ടിയാണ് കേട്ടോ. ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റാണ്. അതേ കണ്ടോ, ഈ ഒരു പ്ലാന്റും സെവൻ ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്. ഇത് ഒരു സിങ്കോണിയം പ്ലാന്റാണ്. എനിക്ക് പേര് ഓർമ്മയില്ല. ഇത് ജസ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ് ഈ ഒരു പ്ലാന്റിന്. കൊറിയർ ചാർജ് അതിൻ്റെ കൂടെ ഒരു തേർട്ടി റുപ്പീസ് കൂടി ആഡ് ചെയ്യണം. അപ്പോൾ ഫുള്ള് എയ്റ്റി റുപ്പീസ്. ഇത് Epipremnum pinnatum albo variegated plant ആണ് കേട്ടോ. ഇത് നല്ല ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ നിൽക്കുന്നത്. ഇത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ അതിൻ്റെ വലിയൊരു പ്ലാന്റ് നിൽപ്പുണ്ട്, ഞാൻ കാണിച്ചുതരാം. ദേ ഇതാണ് ഈ കൊയർ സ്റ്റിക്കിൽ വെച്ചിരിക്കുന്നതാണ് പ്ലാന്റ്. ദേ കണ്ടോ, ഇങ്ങനെ വരും. നമ്മൾ കൊയർ സ്റ്റിക്കിൽ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ വരും. വെരിഗേഷനും നല്ല ആ ഒരു ലീഫിൻ്റെ ഫെനിസ്ട്രേഷനും ഒക്കെ ഇങ്ങനെ വരും. അപ്പോൾ ആ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. അതിൻ്റെ കുറേയധികം പ്ലാന്റ്സ് അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് മുന്നൂറ്റി അൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. ദേ ഇവിടെ ഞാൻ ഈ കയറി പോയിരിക്കുന്നത് ഇത് കണ്ടോ, ഇത് ആ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് കണ്ടോ, നല്ല അത്യാവശ്യം ഒരു സെമി ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ നല്ല വെരിഗേഷനും ഫെനിസ്ട്രേഷനും ഒക്കെ വരുന്ന അടിപൊളി ഒരു പ്ലാന്റാണ്. അടുത്തതൊരു ആന്തൂറിയമാണ്. ഇത് ആന്തൂറിയം മിനിയേച്ചറാണ്. ക്രിസ്റ്റാലിനം മിനിയേച്ചർ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഡാർക്ക് ഫോമാണ് ലീഫിന്, നല്ല ബുഷിയായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. അപ്പോൾ അതിൻ്റെ ഒരു മദർ പ്ലാന്റാണ് ഇതേ അവിടെ ഇരിക്കുന്നത്. ദേ അതുപോലെ ഇരിക്കും, നല്ല ഭംഗിയായിട്ടിരിക്കും, കാണാനായിട്ട് നല്ല സ്റ്റൈലായിരിക്കും. പിന്നെ ആ കാണുന്നത് സെറൻഡിപ്പിറ്റിയാണ്, അലോക്കേഷ്യ സെറൻഡിപ്പിറ്റിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് പ്ലാന്റ്. പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരം രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. നല്ല റെയർ ആയിട്ടുള്ളൊരു ആന്തൂറിയമാണ്. ഇതിൻ്റെ നമ്മുടെ ഹോമലോമിനയുടെ ചെറിയ തൈകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ചട്ടി നിറയെ വലുതായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ചെറിയ പ്ലാന്റ് ഉണ്ട്. ചെറിയ പ്ലാന്റിന് വരുന്നത് നൂറ്റൻപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ.
അപ്പോൾ ഈ ഒരു ചെറിയൊരു സെയിൽസ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് വീഡിയോസ് ഇടാനായിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ ലോങ് വീഡിയോസായിട്ട് ഇടാനായിട്ടുള്ള ടൈം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ എല്ലാ ഷോർട്സായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത്. ഒരുപാട് ഷോർട്സ് ഞാനിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ അപ്ഡേറ്റും കിട്ടണമെന്നുണ്ടെങ്കിൽ കാണാൻ താല്പര്യമുള്ളവർക്ക്, ചെടികളെ സ്നേഹിക്കുന്നവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് ആഗ്രഹിക്കുന്ന കൂട്ടുകാരിലേക്ക് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ ബൈ.